ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നത്. പിന്നെ ഞാനിന്ന് വന്ന വീഡിയോ എന്താ പറയുക, പിന്നെ ഒരു ആയത്താണ് കേട്ടോ. പിന്നെ ഈ ഒരു ആയത്ത് നമ്മളില്ല എല്ലാവർക്കും അറിയുന്ന ആയത്ത് തന്നെ ആയിരിക്കും. പക്ഷെ അത് പതിവാക്കാത്ത ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് പതിവാക്കി നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ. എനിക്ക് ഒരു കുറച്ച് മുമ്പ്, ഇപ്പം നല്ല കുറച്ചായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഭയങ്കര ടെൻഷൻ, ജീവിതത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു. ദാമ്പത്യപരമായിട്ട് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയുള്ള സമയത്ത് കേട്ടോ. ആ സമയത്ത് ഞങ്ങളിങ്ങനെ ഉമ്മാൻ്റെ കൂടെ എൻ്റെ ഇക്കാൻ്റെ ഉമ്മാൻ്റെ കൂടെ പുറത്ത് പോയ സമയത്താണ് ഉമ്മ അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ എന്തോ ഒരു വിഷമത്തിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, നീ ഒരു ഈ ഒരു ആയത്ത് നീ സ്ഥിരമായിട്ട് ജീവിതത്തിൽ പതിവാക്കി നോക്ക്, അപ്പോൾ നിൻ്റെ എല്ലാ വിഷമങ്ങളും മാറും, ഒരുപാട് നേട്ടങ്ങളുള്ളൊരു ആയത്താന്ന് പറഞ്ഞിട്ട് അന്ന് മുതൽ ഞാൻ ഇന്ന് വരെ അൽഹംദുലില്ലാ ഈ ഒരു ഇസ്മ ഒരു പത്ത് വർഷ വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ടാവും കേട്ടോ ഞാൻ പതിവാകാൻ തുടങ്ങിയിട്ട്. ഈ ഒരു ഇസ്മ പതിവാക്കിയാലില്ല നമുക്ക് കിട്ടുന്ന നാല് ഗുണങ്ങളാണ് കേട്ടോ. നമുക്ക് ആരും പേടിക്കേണ്ടി വരില്ല. പേടി ഉണ്ടാവുന്ന ഒരവസ്ഥയില്ലേ, നമ്മ പേടി വരുമ്പോൾ ചില കാര്യങ്ങളെ തൊട്ട് നമുക്ക് ഭയങ്കര ഭയം ഉണ്ടാവില്ലേ, ചില ആളെ തൊട്ട് ചില കാര്യങ്ങളെ തൊട്ട് നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് പേടിയുള്ളൊരവസ്ഥകളുണ്ടാവില്ലേ. അപ്പം അവ ആ ഈ ഒരു ഈ ഒരു ഇസ്മ പതിവാക്കുന്ന ആളുകൾക്കില്ലേ പേടി പേടി ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും അവർക്ക് ഉണ്ടാവില്ല. അതിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തും, രക്ഷ നൽ രക്ഷയുണ്ടാവും കേട്ടോ. പിന്നെ മക്കളെ കുറിച്ചാണെങ്കിലും ഭർത്താവിനെ കുറിച്ചാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെ കുറിച്ചാണെങ്കിലും എന്താണെങ്കിലും അസുഖത്തിനെ കുറിച്ചാണെങ്കിലും നമുക്ക് ഒരു കാര്യത്തിനെ കുറിച്ച് നമുക്ക് പേടി ഉണ്ടാവില്ല, അതിന് രക്ഷയുണ്ടാവും നമുക്ക്. അപ്പം ഈ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കണുണ്ടല്ലോ, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി നോക്ക്. രാവിലെ ഒരു ഏഴ് തവണയും സുബഹിക്ക് ശേഷം ഒരു ഏഴ് തവണയും മഗ്‌രിബിന് ശേഷം ഒരു ഏഴ് തവണയും ഓതിയാൽ മതി കേട്ടോ. അപ്പം പിന്നെന്താ പറയുക, നമുക്ക് മനസ്സിന് എപ്പോഴും ഒരു പേടിയും വെപ്രാളവും ആദിയും വ്യാധിയും എന്താ പറയുക വെപ്രാളൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥ തൊട്ട് റബ്ബ് നമ്മളെ കാക്കും. ഒന്നിനെക്കുറിച്ച് നമുക്ക് പേടിയുണ്ടാവില്ല, ടെൻഷൻ ഉണ്ടാവില്ല, മനസ്സിന് സമാധാനം ഉണ്ടാവും, മനസ്സിന് റാഹത്തുണ്ടാവും കേട്ടോ ഈ ഒരു ഇസ്മ പതിവാക്കുന്നവർക്ക്. അതേപോലെയല്ലേ ഈ ഇസ്മ ഇസ്മ അല്ല ഈ ഒരു സോറി ഇസ്മല്ല ഈ ഒരു ആയത്ത് പതിവാക്കുന്ന ആളുകൾക്കില്ലേ രണ്ടാമതായിട്ട് പിന്നെ കിട്ടാൻ പോകുന്ന ഒരു കാര്യമാണ് എന്താണെന്ന് വെച്ചാൽ നമുക്കില്ലേ വേദനകൾ, മാനസികമായ വേദന, ശാരീരികമായ വേദന, അവയവങ്ങൾക്ക് വേദന, കാല് വേദന, കൈവേദന, ഒരുപാട് അവസ്ഥ നമുക്കുണ്ടാവുമല്ലോ അല്ലേ. വേദനകൾ ഒരുപാട് തരത്തിലുണ്ടല്ലോ, മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരു വേദനയും നമുക്കുണ്ടാവില്ല, ഒക്കെ നീങ്ങിപ്പോവും. മനസ്സിന് സന്തോഷം ഉണ്ടാവും, റാഹത്തുണ്ടാവും. അതുപോലെ ശരീരവേദന ഉണ്ടാവില്ല, നമുക്ക് എപ്പോഴും ഒരു കഴിയാത്തൊരവസ്ഥ നമുക്കുണ്ടാവില്ല. അത്തരം അവസ്ഥ തൊട്ട് അള്ളാഹു നമുക്ക് നമ്മളെ ഈ ഒരു ഇസ്മ ഈ ഒരു ആയത്ത് പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങളാണ് കേട്ടോ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ഇസ്മ പതിവാക്കിയതിന് ശേഷം എൻ്റെ മനസ്സിന് വേദ വേദനയുള്ള ഒരു കാര്യങ്ങളും എനിക്ക് വന്നിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് അപ്പം തന്നെ അത് പോവും. എത്ര മനസ്സിന് വേദന ഉണ്ടെങ്കിലും അത് ആ സെക്കൻഡ് സമയം കൊണ്ട് അത് നീങ്ങിപ്പോവും. അങ്ങ അങ്ങനെയാണ് ഈ ഒരു പതിവാക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഒരു മാറ്റം, ജീവിതത്തിലുള്ള മാറ്റം നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. പിന്നെ എന്താ അതേപോലെ നമ്മളെ സാമ്പത്തികമായി നമുക്ക് ഉയർച്ച ഉണ്ടാവും കേട്ടോ. ഈ ഇസ്മ ചൊല്ലുന്നവർക്കില്ലേ വീട്ടിലാണെങ്കിലും നമുക്ക് ബർക്കത്തുണ്ടാവും. ഒരു എല്ലാ കാര്യത്തിനും എന്താ ആരെയും നമുക്ക് പേടിക്കേണ്ടി വരില്ല. ശത്രുക്കളിൽ നിന്ന് നമുക്കില്ല അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. ശത്രുക്കൾ എന്ന് പറയുമ്പോൾ നമ്മളില്ല, നമ്മളെ കൂടെ നിൽക്കുന്നതിന് നമ്മൾ ശത്രുക്കൾ ശത്രുക്കളായിരിക്കില്ലേ. നമ്മളെ പിന്നെ എന്താ പറയുക, കൂടെ നിൽക്കുന്നവരുണ്ടാവും, നമ്മളെ കൂട്ടുകാരുണ്ടാവും, നമ്മളെ അയൽവാസികളുണ്ടാവും, നമ്മളെ നാട്ടിലുള്ള ആളുകളുണ്ടാവില്ലേ, നമ്മുടെ ശത്രുതയുള്ള ആളുകൾ. നമുക്കൊരു ഉയർച്ച വരുന്ന സമയത്ത് നമ്മളോട് പിന്നെന്താ ദേഷ്യവും വെറുപ്പും അസൂയയും തകർന്നു പോ നമ്മൾ തകർന്നു പോട്ടെ എന്നുള്ളൊരവസ്ഥ ചിന്തിക്കുന്ന ആളുകളുണ്ടാവില്ലേ. പടച്ചോനെ അത്തരം ഒരു ചിന്തയെക്കുറിച്ച് ഒരു ചിന്തയെ തൊട്ട് നമ്മളെല്ലാവരും നമ്മളെ റബ്ബ് കാക്കട്ടെ അല്ലേ. മറ്റൊരാൾക്ക് നല്ലത് വരുന്ന സമയത്ത് നമുക്ക് സന്തോഷം വേണ്ടത് കേട്ടോ. നമ്മൾ ദുഃഖം ഒരിക്കലും നമ്മൾ മറ്റൊരാൾക്ക് സന്തോഷം വരുമ്പോൾ നമുക്കില്ലേ സങ്കടം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ മറ്റൊരാൾക്ക് സന്തോഷം സങ്കടം വരുമ്പോൾ നമ്മൾ സന്തോഷിക്കരുത് കേട്ടോ. അത്തരം അവസ്ഥ പടച്ചോൻ നമ്മളെ കാക്കട്ടെ. അതേപോലെ നാലാമതില്ലേ, ഈ ഒരു ആയത്ത് പതിവാക്കുന്ന ആളുകൾക്കെല്ലാം അസുഖങ്ങളുണ്ടാവില്ല. അസുഖങ്ങൾ തൊട്ട് അള്ളാഹു തടയും. എന്ത് അസുഖമാണെങ്കിലും നമുക്ക് പിന്നെ റബ്ബ് കാക്കട്ടെ. മാറാ രോഗങ്ങൾ തൊട്ടും മാറാ വ്യാധികൾ തൊട്ടും എന്താ പറയുക സഹിക്കാൻ കഴിയാത്ത വേദനയുള്ള അസുഖങ്ങളെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ അള്ളാഹു എന്താ പറയുക രക്ഷയും സമാധാനം നൽകട്ടെ. അപ്പോൾ ഈ ഒരു ആയത്ത് പതിവാക്കുന്ന ആളുകൾക്കില്ല അസുഖങ്ങൾ ഉണ്ടാവാ ഉണ്ടാവാൻ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് തടഞ്ഞു നിർത്തും അള്ളാഹു. ഇതാണ് ആ ആയത്തിട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഹസ്ബി അള്ളാഹ് ലാ ഇലാഹ ഹസ്ബി അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബി അള്ളാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ. ഈ ഒരു ആയത്തില്ല, അധികമൊന്നുമില്ല. രാവിലെ ഒരു ഏഴ് തവണ നിങ്ങൾ നിസ്കാരപ്പായി തന്നെ ഇരുന്ന് ചെല്ലണമെന്നില്ല. അടുക്കള പണിയെടുക്കുന്ന സമയത്ത് ഒരു ഏഴെണ്ണം പൂർത്തിയാക്കി ചെല്ലുക. അതേപോലെ മഗ്‌രിബിന് ശേഷം അങ്ങനെ തന്നെ നമുക്ക് എല്ലാം നമ്മൾ റബ്ബിലേക്ക് ഭാരം ഏൽപ്പിക്കുന്ന ഒരു ഒരു ആയത്താണ് കേട്ടോ. എന്താ എനിക്ക് അള്ളാഹു മതി, അവനല്ലാതെ എന്താ മറ്റൊരു ഇലാഹില്ല. അവന് എൻ്റെ എല്ലാ ഭാരങ്ങളും എൻ്റെ എല്ലാ പ്രയാസങ്ങളും എൻ്റെ എല്ലാ ദുഃഖങ്ങളും എൻ്റെ എല്ലാ വേദനകളും എല്ലാം എല്ലാം നമ്മൾ റബ്ബിന് വേണ്ടി പിന്നെ എന്താ പറയുക റബ്ബിനെ ഏൽപ്പിക്കുന്നൊരു ഒരു ആയത്താണിത്. അപ്പം നിങ്ങൾ എന്ത് വേദന ഉണ്ടെങ്കിലും എന്ത് വിഷമം എന്ത് പ്രയാസം ഉണ്ടെങ്കിലും മറ്റുള്ളവരോട് പറയണ്ട. മറ്റുള്ളവരോട് പറഞ്ഞില്ല അവർ ഉള്ളുകൊണ്ട് പുറമേ ആണോ അങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട് ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്ന ആളുകളുണ്ടാവില്ല നമ്മളെ കൂട്ടത്തിൽ. അപ്പോൾ നിങ്ങൾ എന്ത് വിഷമം വന്നാലും നിങ്ങൾ റബ്ബിനോട് പറയുക. ഈ ഒരു ഇസ്മിൽ ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ. ഈ ഇസ്മ നിങ്ങളില്ലേ മനസ്സറിഞ്ഞ് മനസ്സിൽ നിയ്യത്തോടെ കൂടി നിങ്ങൾ ചൊല്ലിയോക്ക്, അള്ളാഹു നിങ്ങൾക്കില്ലേ ഒരു പ്രയാസവും തരില്ല. ഇതിൽ പറഞ്ഞത് മാത്രമല്ല, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളെല്ലാം റബ്ബ് നിങ്ങൾക്ക് ഹലാലാണെങ്കിൽ ആ ആഗ്രഹം സാധിപ്പിച്ചു തരും. പിന്നെ നമ്മളൊരിക്കലുമില്ല മറ്റൊരാളെ പേടിച്ചിട്ടോ മറ്റൊരാളെ ഭയന്നിട്ടോ മറ്റൊരാളുടെ മുമ്പിൽ പോയിട്ടോ നമ്മൾ എന്താ പറയുക, നിൽക്കേണ്ട അവസ്ഥ നമുക്ക് റബ്ബ് തരൂല. അപ്പം അല്ലാഹു അള്ളാഹു എല്ലാവരും കാക്കട്ടെ അത്തരം അവസ്ഥയെ തൊട്ട്. എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും. അള്ളാഹ്. പിന്നെ അതേപോലെ എന്താ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നി നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ അതേപോലെ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാന്നോ അള്ളാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടോ കമൻറ്റ് ഇടണേ. പിന്നെ അതേപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇല്ലേ, ഉപകാരമുള്ള ഉപകാരം തോന്നിയാൽ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പകുതി വെച്ച് കാണാൻ ഞാൻ ഫുള്ള് ഉപകാരമുള്ള കാര്യങ്ങളേ പറയുന്നുള്ളൂ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.